പേര് ജോയി എന്നാണെങ്കിലും പോയ 42 വർഷങ്ങളിൽ പ്രാരാബ്ധപ്പാടിൽ സന്തോഷമറിയാത്തൊരു അടിസ്ഥാനവർഗ മനുഷ്യൻ ജീവനോടെയോ അല്ലാതെയോ അഴുക്കിൽ പൂണ്ട് കിടക്കാൻ തുടങ്ങിയിട്ട് ആ മനുഷ്യനെ ഒരു സുരക്ഷയുമില്ലാതെ അഴുക്കിന്റെ മുടിഞ്ഞ അറകളിലേക്ക് കൊലയ്ക്ക് കൊടുക്കാൻ ഇറക്കി വിട്ടിട്ട് മണിക്കൂർ 32ആണ്. ആ നാശം പിടിച്ച മണിക്കൂറുകളിൽ കേരളം കാണുന്നത് എത്ര കോരി പുറത്തേക്കിട്ടാലും തീരാത്ത അനന്തമട്ടിൽ അട്ടിയുറഞ്ഞ് പാറ പോലെ കിടക്കുന്ന തലസ്ഥാന നഗരത്തിന്റെ അഴുക്ക് മാത്രമല്ല, നാടിന്നേ വരെ കാണാത്തൊരു രക്ഷാദൗത്യം മനുഷ്യസാധ്യമായതിന്റെ പരമാവധി കൂടിയാണ്. ഒരത്താഴ പട്ടിണിക്കാരനെ അഴുക്കിൽ വീണ് കാണാതെ പോയെന്നൊരു ഏങ്ങലിന്റെ ആദ്യ മണിക്കൂറിൽ തന്നെ എത്തി മനുഷ്യത്വ വിരുദ്ധ പരകോടിയിൽ ദക്ഷിണ റെയിൽവേയുടെ കൈകഴുകൽ വാറോല. ആ മനുഷ്യനാരെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങളല്ല ഉത്തരവാദി, കാരണക്കാർ നഗരസഭ. ഒരു റെസ്ക്യൂ പ്ലാൻ ഇല്ലാതെ, ഒരു PP kit ഇല്ലാതെ, ഒരു സ്റ്റാൻഡ് ബൈ ടീം ഇല്ലാതെ അളിഞ്ഞ അഴുക്കുമലയിലേക്ക് റെയിൽവേ കൊടുത്ത കരാറുകാരൻ ആ പരമസാധുവിനെ കൊലയ്ക്ക് കൊടുക്കാൻ ഇറക്കി വിട്ടിട്ടാണ് കൈ കഴുകാൻ വായ്ത്താളമെങ്കിൽ മര്യാദകേടാണ്. ആ തുരങ്കത്തിനകത്ത് ക്യാമറ കണ്ടത് നിങ്ങൾ തുറന്നുവിട്ട കക്കൂസിന്റെ പൈപ്പാണെങ്കിൽ അക്ഷരം തെറ്റാതെ വിളിക്കണം തെമ്മാടിപ്പണി. തുരങ്കത്തിൽ പ്രാണന്റെ തുള്ളിയുണ്ടോ എന്നാദ്യപ്പെട്ട മണിക്കൂറിൽ വണ്ടിയിൽ വന്നിറങ്ങിയ നഗരാധിപയുടെ ആദ്യ പ്രതികരണം രക്ഷാപ്രവർത്തനം സജ്ജമാണെന്നല്ല, അവസരം മുതലെടുത്ത് അധികാര സ്വരൂപത്തെ പഴിക്കേണ്ടെന്ന മാധ്യമ ക്ലാസ്സാണ്. മേയർ സാറേ, ഔചിത്യമെന്നൊരു വാക്കുണ്ടത് കേട്ടതാണോ? അത്തപ്പാടി ഒരു മനുഷ്യനെ ഇട്ടുകൊടുത്തതിന്റെ കുറ്റഭാരം പരസ്പരം മണ്ടക്കടിച്ച് കാണുന്നവരെ മണ്ടന്മാരാക്കി മുഖത്തെ കാഞ്ഞു തുപ്പിയതിനു ശേഷമാണ് ഏകോപനം. അഴുക്കിൽ വീണത് ഒരു അത്താഴ പട്ടിണിക്കാരൻ അല്ലെങ്കിൽ ഒരു VIP ആണെങ്കിൽ ആദ്യ മണിക്കൂറിൽ അങ്ങനെ ചേരിപ്പോരി നടത്താൻ ധൈര്യപ്പെടുമായിരുന്നു അധികാരികൾ. ആ ജീവൻ നഷ്ടമായ ഉത്തരവാദികൾ നിങ്ങളാണ്, സിസ്റ്റമാണ്. ഇനി മന്ത്രിയും മേയറും പറയും മട്ടിൽ കുറ്റമത്രയും റെയിൽവേക്കാണെങ്കിൽ ആ 200 മീറ്ററിനപ്പുറം ഇപ്പുറം എന്താ അഴുക്കെന്ന് കേൾക്കാത്ത ശുദ്ധജല പ്രവാഹമാണോ? മണ്ണാങ്കട്ടയാണ്. ആമയിഴഞ്ചാൻ തോട്ടിൽ കോടികൾ കലക്കിയിട്ടും തുടക്കമൊടുക്കം കറുത്തൊഴുകുന്ന ഒരു മാലിന്യവാഹിനി. ആ നഗരമധ്യത്തിൽ ടൺ കണക്കിന് അഴുക്ക് പാറ പോലെ അടിഞ്ഞിട്ടും വാർത്തകൾ പരമ്പര പരമ്പര വന്നിട്ടും മൂടിവെച്ച സ്ലാബുകൾക്കടിയിൽ ഒരു വിളപ്പിൽശാല കാണാതെ പോയെങ്കിൽ റെയിൽവേ അല്ല, നഗരസഭയാണ്, സർക്കാരാണ്. ഏകോപനമില്ലാതെ 10 വഴിയിൽ ചിതറി നിൽക്കുന്ന 100,000 ഏജൻസികൾ ആ മനുഷ്യന്റെ അമ്മയുടെ തോരാക്കണ്ണീരിന് സമാധാനം പറയണം.